Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടി അമൃത വീട്ടിൽ മരിച്ച നിലയിൽ. സഹോദരിയാണ് കണ്ടത്. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ പോയിരുന്നു. ആഗ്രഹത്തിനൊത്തുള്ള അവസരങ്ങളില്ല. കിട്ടിയ അവസരങ്ങൾക്ക് ചിലർ തടസ്സവുമായപ്പോൾ ഇനി എന്തിനെന്നു തോന്നി. ഭോജ്പുരി നടി അമൃത പാണ്ഡെയെ ബീഹാറിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മരിക്കുന്നതിന് അല്പസമയം മുൻപ് നടി വാട്സ്ആപ്പ് സ്റ്റാറ്റസായി പങ്കുവച്ച വാക്കുകൾ ചർച്ചയാവുകയാണ്. അവരുടെ ജീവിതം രണ്ട് തോണികളിലായിരുന്നു. ഞങ്ങളുടെ തോണി മുക്കിയതിലൂടെ ഞങ്ങൾ അവരുടെ വഴി കൂടുതൽ എളുപ്പമുള്ളതാക്കിയെന്നതായിരുന്നു അമൃത പാണ്ഡെയുടെ അവസാനത്തെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ്. സ്വന്തം കരിയറിനെക്കുറിച്ചോർത്ത് അമൃത ഒരുപാട് ആകുലപ്പെട്ടിരുന്നെന്നും നല്ല അവസരങ്ങൾ ലഭിക്കുന്നുണ്ടായിരുന്നില്ലെന്നും കുടുംബം പ്രതികരിച്ചു. താരത്തിന് വിഷാദരോഗമുണ്ടായിരുന്നതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയേഴിന് ജോഗ്സർ പോലീസ് സ്റ്റേഷനിലേക്കാണ് നടിയുടെ മരണവിവരം എത്തുന്നത്. ആദംപൂർ ഷിപ്പ്ഘാട്ടിലെ അപ്പാർട്ട്മെന്റിൽ ആത്മഹത്യയെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കിടക്കുന്നുവെന്നായിരുന്നു പോലീസിന് ലഭിച്ച വിവരം. ഇവർ എത്തി പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം നടി അമൃത പാണ്ഡെയുടേതാണെന്ന് മനസ്സിലായത്. കിടപ്പുമുറിയിലെ ബെഡിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. ഇരുപത്തിയേഴിന് അമൃതയുടെ സഹോദരി ഉച്ചയ്ക്ക് മൂന്നരയായപ്പോൾ നടിയുടെ മുറിയിലേക്ക് വന്നപ്പോഴാണ് നടിയെ തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ കണ്ടത്. ഉടനടി അടുത്തുള്ള ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. അമൃത പാണ്ഡെയുടെ മരണത്തിൽ ജോഗ്സർ പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. പ്രതിശോധ് എന്ന വെബ് സീരീസിലാണ് അമൃത പാണ്ഡെ ഒടുവിൽ അഭിനയിച്ചത്. ആനിമേഷൻ എഞ്ചിനീയറായ ചന്ദ്രമണി ദംദാദാണ് അമൃതയുടെ ഭർത്താവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഇവരുടെ വിവാഹം. ആദരാഞ്ജലികളോടെ Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക. ഒരു ലക്ഷം കഴിഞ്ഞിരിക്കുന്നു സബ്സ്ക്രൈബ്സ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.